പട്ടാപ്പകൽ നാടോടി സ്ത്രീകളുടെ സംഘം മോഷണം നടത്തി മടങ്ങാനെത്തിയത് ഉടമയുടെ ഓട്ടോയിൽ. മോഷണ സംഘത്തെ കൈയോടെ പിടികൂടി കല്ലൂർ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ. കല്ലൂർ ആലങ്ങാടിൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. അറയ്ക്കൽ വീട്ടിൽ രാജന്റെ വീട്ടിലാണ് മൂവർ സംഘം മോഷണം നടത്തിയത്. രാജൻ വീട്ടിലില്ലാതിരുന്ന സമയത്തായിരുന്നു മോഷണം. ആളില്ലാത്തതിനാൽ കൂടുതൽ സൗകര്യമായി. രാജൻ സൂക്ഷിച്ചിരുന്ന വെൽഡിംഗ് അവശിഷ്ടങ്ങളും കീടനാശിനി പ്രയോഗത്തിനായി ഉപയോഗിക്കുന്ന ചെമ്പുകൊണ്ടുള്ള ഉപകരണങ്ങൾ തുടങ്ങി പല സാധനങ്ങളും നാടോടി സ്ത്രീകൾ ചാക്കിനുള്ളിലാക്കി സ്ഥലം വിട്ടു. സാധനങ്ങളുടെ ഭാരം കാരണം ഓട്ടോ വിളിക്കാൻ ശ്രമിച്ച ഇവർക്ക് വാഹനം കിട്ടിയില്ല. അപ്പോഴാണ് ഇതുവഴി രാജൻ ഓട്ടോയുമായി എത്തുന്നത്. സ്ത്രീകളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ രാജൻ ഇവരുടെ പക്കലുള്ള ചാക്കുകൾ പരിശോധിച്ചു. അതിൽ നിന്നാണ് രാജന്റെ വീട്ടിലെ മോഷണ വിവരം അറിയുന്നത്. പിടിക്കപ്പെടുമെന്നുമായപ്പോൾ മൂവർ സംഘം ഓടാൻ ശ്രമിച്ചെങ്കിലും ഓട്ടോ ഡ്രൈവർ ആളുകളെ കൂട്ടി ഇവരെ തടഞ്ഞുവെച്ചു. പിന്നീട് സംഘത്തിനെ പോലീസിന് കൈമാറി.